അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. വന്ദേഹം ശ്രീഗുരോഃ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സഗരജാതം സഹഗണരഘുനാഥാൻവിതം തം സജീവം സാദ്വൈതം സവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാൻവിതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിസുദർശനസ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ ഭാർഗവ ഭാർഗവക്ഷേത്രോദ്ധാരിണേ കൃഷ്ണായ രാധികേശായ ശേഷക്ലേശധാരിണേ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാകസ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമധായ നഗരഗ്രാമതാരിണേ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നിത്യാനന്ദോ വധൂതേന്ദു വസുധാ പ്രാണവല്ലഭ ജാനവീ ജീവിതപതി കൃഷ്ണ പ്രേമപ്രദാ പ്രഭോ പത്മാവതി സുധാ ശ്രീമൻ ശചീനന്ദന പൂർവജ ഭാവോന്മത്തോ ജഗത്രാധ രക്തഗൗരകളേവര. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. സമസ്ത ഗൗഡ വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ്. ഗുരുവായൂരപ്പൻ്റെ എല്ലാ ഭക്തന്മാർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്നൊരു കൊച്ചു കാര്യം പറയാൻ വന്നതാണ്. നമ്മുടെ വൃന്ദാവനത്തിലെ എല്ലാ ഗോപന്മാരും ഓടക്കുഴലൂതും. കൃഷ്ണൻ മാത്രമല്ല, ബലരാമസ്വാമി ഊതും, സുബലനൂതും, മധുമംഗളനൂതും, ഉം, ശ്രീദാമാവും സുദാമാവും എല്ലാവരും ഊതും. ഉം. അവരവൻ പശുക്കളെ തല്ലില്ല, പശുക്കളെ വിളിക്കാൻ വേണ്ടിയാണ് അവരിങ്ങനെ ഓടക്കുഴൽ ഊതണേ. പക്ഷേ ഭഗവാൻ കൃഷ്ണന്റെ ഓടക്കുഴലുണ്ടല്ലോ, അത് സകലമാന കല്ലും തുളച്ച ആളുകളുടെ ഹൃദയം തൊടുന്ന രീതിയിലുള്ള ഓടക്കുഴലാണ്. അത് കേട്ട പശുക്കുട്ടി വരെ പാല് കുടിക്കാൻ നിൽക്കും. കഴിക്കുന്ന പശു ച-, പല്ല് പുല്ല് ചവച്ചുകൊണ്ടിരിക്കുമ്പോ വായിന്ന് ചവയ്ക്കാൻ പറ്റാത്തൊരു നിലയിലാവുന്നു, വായിന്ന് പുല്ല് ചാടിക്കൊണ്ടിരിക്കുന്നു. എന്ത് വർക്ക് ചെയ്യുമ്പോഴും ആ ഇപ്പൊ ഗോപികമാരായാലും ഇപ്പൊ തൈര് കളഞ്ഞുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ആ അത് ആ ജോലിന്റെ അവിടെ നിൽക്കുന്ന പറയണേ. അപ്പൊ അത്ര ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നമ്മളിപ്പോ നമ്മുടെ വീട്ടിൽ നമ്മൾ ഓടക്കുഴൽ വായിക്കുമ്പോ നമ്മുടെ സിറ്റി മൊത്തം സ്റ്റോപ്പ് ആവുന്നു. അതുപോലെയാണ് കൃഷ്ണന്റെ ഓടക്കുഴൽ എന്ന് പറയുന്നത്. നമുക്കൊന്നും അത്രയും ലെവലിലേക്ക് ആവാൻ പറ്റില്ല. ഒരു മനുഷ്യൻ ഇപ്പൊ നമ്മൾ തന്നെ പലപ്പോഴും നമ്മുടെ മഹാഭാരതത്തിന്റെ ടൂണുണ്ടല്ലോ നമ്മുടെ നമ്മുടെ കൃഷ്ണന്റെ, അതെന്ത് മനോഹരമാണ്. ഗോവർദ്ധന ഗിരിധാരി കൃഷ്ണ കൃഷ്ണ ഗൗരമുഖ സിഖനാരി കൃഷ്ണ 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 ബോലി കൃഷ്ണ കൃഷ്ണ. അത് അത് കേൾക്കുമ്പോഴായാലും ഒരു സാധാരണ മനുഷ്യനാണ് അത് ഓടക്കുഴൽ വായിക്കണേ. അപ്പൊ ഒരു സാധാരണ മനുഷ്യന്റെ ഓടക്കുഴൽ കേൾക്കുമ്പോ ഇത്ര മനോഹരമാണെങ്കിൽ കൃഷ്ണൻ ഓടക്കുഴൽ വായിക്കുമ്പോൾ എങ്ങനെയിരിക്കും? അത് മാത്രമല്ല, ഒരിക്കലും നമ്മുടെ വൃന്ദാവനത്തില് ഗോപകുമാരും ഗോപിയൊക്കെ അവരെ പശു മേയ്ക്കാൻ പോയി ആകെ തളർന്നിരിക്കുമായിരുന്നു. ചോദിച്ചു, കൃഷ്ണ നീ ഓടക്കുഴൽ വായിക്കാമോന്ന് ചോദിച്ചു. കൃഷ്ണൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് ഓടക്കുഴൽ എടുത്തങ്ങ് ചുണ്ടോട് ചേർത്തതോ, ആ കല്ല് ആ കല്ല് ഉരുകി ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിലെ പാട് ആ കല്ലുമ്മ പതിഞ്ഞു എന്നുള്ളത്. അപ്പോ ആ കല്ല് കാണണ്ടേ? കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ മെയ് മാസം വൃന്ദാവനത്തിൽ പോയിരുന്നു. അപ്പൊ ആ കല്ല് കണ്ടു തൊടാൻ ഭാഗ്യം കിട്ടി. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ആ ആ ഭഗവാൻ ചവിട്ടിയ ആ പാദങ്ങൾ, ഭഗവാന്റെ കൃത്യ ആ പാദങ്ങളിലെ ആ പതിഞ്ഞ ആ ഒരു ശില നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഒരു പക്ഷേ അവിടെ പോയിട്ടുണ്ടാകും. വൃന്ദാവനത്തിൽ ചരൺ പഹാടി എന്ന് പറയും. അത് മാത്രമല്ല, കൃഷ്ണന്റെ ഗോപന്മാരെ ചവിട്ടിയ കല്ല് വരെ ഉരുകി ഉരുകിപ്പോയി എന്നാ പറയണേ. അപ്പോ അത്രത്തോളം മനോഹരമാണ് നമ്മുടെ കണ്ണന്റെ വേണുഗാനം. അപ്പോ ഇതൊക്കെ കേട്ടിട്ടും കൃഷ്ണനോട് ആസക്തി ഇല്ലെങ്കിൽ ഇതൊക്കെ എന്തിനാ പറയണെന്ന് വെച്ചാല്, ഈ ലോകത്തുള്ള സുഖമൊന്നും സുഖമല്ല. ഈ ലോകം ദുഃഖാലയമാണ്, ദുഃഖങ്ങളുടെ ആലയമാണ് അല്ലേ? ഇപ്പൊ നമ്മുടെ വിദ്യാലയത്തിൽ വിദ്യ കിട്ടും, ഭോജനാലയത്തിൽ ഭക്ഷണം കിട്ടും, ദുഃഖാലയത്തിൽ ദുഃഖം കിട്ടും. ഇത് മനസ്സിലാക്കുക, നമ്മുടെ ഗുരുവായൂരപ്പന് മാത്രം സുഖമുള്ള ശാശ്വതമായിട്ട്. അപ്പോ ആ അദ്ദേഹത്തിന്റെ ഭക്തി ചെയ്യണമെങ്കിലോ കുറച്ച് താല്പര്യമെങ്കിലും വേണ്ടേ? അപ്പൊ അത്രത്തോളം മനോഹരമാണ് ഗുരുവായൂരപ്പൻ, അടിപൊളിയാണ്. ഞാനൊരിക്കലും എൻ്റെ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയല്ല ഇങ്ങനെ പറയണത്. കൃഷ്ണന്റെ ഭക്തി എല്ലാവർക്കും എത്തണം. അപ്പോ എന്താ പറയാ, വേറൊന്നുമില്ല, ആ ഒരു ഓടക്കുഴൽ നാദം എന്നെങ്കിലും ഒരു ദിവസം ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും കേൾക്കാനാവട്ടെ, പറ്റുമെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ. ഹരേ കൃഷ്ണ.